ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഞാനൊരു ഹൗസ് വാമിങ്ങിന്റെ കാര്യം, ഗിഫ്റ്റൊക്കെ വാങ്ങുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ ഹൗസ് വാമിങ്ങിന് പോകാനായിട്ട് റെഡി ആവാൻ പോവുകയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഇടുമോ? വല്ലപ്പോഴൊക്കെ ഇടും, പക്ഷെ അതൊന്നും കാണാൻ ആർക്കും അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ എന്തായാലും ഇന്ന് ആ ഒരു get ready with me video ഇടാമെന്ന് കരുതി. ഇന്ന് ഞാൻ സാരി ആട്ടോ, സാരി ആണ് ഉടുക്കുന്നത്. അതിന്റെ ഒരു മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര ഹെവി ആയിട്ടൊന്നുമല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ. എപ്പോഴും എന്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ ഇന്നും അതേ CureSkin പ്രോഡക്റ്റ് യൂസ് ചെയ്താണ് നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിന്റെ യൂസസും ബെനിഫിറ്റ്സും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എനിക്ക് മോർണിംഗും ഈവനിങ്ങും ക്രീം അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. ഇത് രണ്ട് സമയം അപ്ലൈ ചെയ്യുമ്പോഴും ഫേസ് വാഷ് ചെയ്ത ശേഷമാണ് ക്രീം അപ്ലൈ ചെയ്യുന്നത്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ല കിടിലം ഒരു ഫേസ് വാഷ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മുടെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഈ ക്യൂർ സ്കിന്നിന്റെ ഫേസ് വാഷും അതുപോലെ തന്നെ എനിക്ക് ഒന്ന് രണ്ട് ക്രീംസ് അപ്ലൈ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അപ്ലൈ ചെയ്ത ശേഷമാണ് ഞാൻ നമ്മുടെ മേക്കപ്പ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ CureSkin പ്രോഡക്റ്റ് വഴിയാട്ടോ. ഫേസ് വാഷ് കഴിഞ്ഞു, ഇനി ഒന്ന് രണ്ട് ക്രീംസ് കൂടെ അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിന്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിന്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എന്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു 3 മാസം വരെയൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു കൂപ്പൺ കോഡും ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് 100 ഓഫായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ എന്നത്തെയും പോലെ എന്റെ skin care routine first step കഴിഞ്ഞു കേട്ടോ. എന്നും മുടങ്ങാതെ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇത്. അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് സാരിയെല്ലാം ഉടുത്ത് മേക്കപ്പ് എല്ലാം ചെയ്ത് സുന്ദരി കുട്ടിയായിട്ട് വരാം കേട്ടോ. വേദ ഇതുവരെ എണീറ്റില്ല, വേദ എണീപ്പിച്ച് റെഡിയാക്കണം. അങ്ങനെ മൊത്തത്തിലൊന്ന് റെഡി ആവാനായിട്ടുണ്ട്. അപ്പം നമുക്കിനി റെഡി ആവാൻ പോയാലോ.
ഇതാട്ടോ എന്റെ സാരി. എന്റെ സാരിയല്ല, അമ്മയുടെ സാരിയാണ്.
ഇത് ബ്ലൗസ്, വിത്ത് ബ്ലൗസ് ഞാൻ സ്റ്റിച്ച് ചെയ്തു. അമ്മ വിത്ത് ബ്ലൗസ് ഇടാറില്ല. അപ്പോൾ ആ ബ്ലൗസ് പീസ് മാറ്റിയിരുന്നപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തതാട്ടോ. സ്ലീവ്ലെസ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തത് ബ്ലൗസ്. പിന്നെ അതിനോടൊപ്പം ഈ വള ഇടാമെന്ന് കരുതി. ഈ കമ്മൽ, വാച്ച്. ഈ വാച്ച് ഒരുപാട് പേര് ചോദിച്ചു, ഏതിൻ്റെ വാച്ചാണ് Sree Kutty കയ്യിൽ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. കാസിയോയുടെ വാച്ചാട്ടോ ഇത്. കാസിയോയുടെ വാച്ചാണ്. എവിടെ പോയാലും ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി ഗ്രീൻ കളറ് വളയും കമ്മലും ഒക്കെ ഇടാനാണ് നോക്കിയത്. വളയുണ്ട്, കമ്മലില്ല. പിന്നെ പെട്ടെന്ന് പോയി വാങ്ങാനും ഇനി വയ്യ, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി ഇങ്ങനെ ആക്കി കേട്ടോ. പൂവ് അന്ന് റെസിഡൻസിയിൽ നിന്ന് ഞാൻ എടുത്തിട്ട് വന്നില്ലേ, ഒരു 3 ഡേയ്സ് ആവും കേട്ടോ, 3 ദിവസമാവും. പൂവ് ദേ ഇതുപോലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ കുറച്ച് അരിയെല്ലാം ഇട്ടിട്ട് ഫ്രിഡ്ജിൻ്റെ ലൈറ്റിൻ്റെ താഴെ വെച്ചിരുന്നതാണ്. ഒന്നും ചെയ്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് വാടി വരുന്നതേ ഉള്ളൂ. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. 3 ദിവസമായില്ലേ വേറെ ഒന്നും ചെയ്യാണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവിടെ പോകുന്നവരെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഗെറ്റപ്പ്. അപ്പോൾ ഒന്ന് റെഡി ആയാലോ?
സാരി ഉടുത്തു റെഡിയായി, റെഡിയായില്ല, സാരി ഉടുത്ത് റെഡിയായി. ഇനി എന്തുണ്ട്? കണ്ണെഴുതണം, പൊട്ട് തൊടണം, ഫൗണ്ടേഷൻ ഒന്നും ഇടുന്നില്ല കേട്ടോ. ലിപ്സ്റ്റിക് ഇടണം, മുടി കെട്ടണം, കമ്മലിടണം, വളയിടണം, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികൾ. ഇനി അതിലേക്ക് പോയാലോ? അപ്പോൾ സാരി ഉടുത്തിട്ട് സാരി എങ്ങനെയുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഉടുത്ത കാര്യം വിട്ടേക്ക്, സാരി ഭംഗിയുണ്ടോ ഇല്ലെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഇതിനിടയ്ക്ക് ഞാൻ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തൊരു സാരി ആട്ടോ, കൊള്ളാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം.
ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഫൗണ്ടേഷൻ ഒന്നും ഇടുന്നില്ല. കണ്ണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, കണ്ണ് എഴുതാം കേട്ടോ. എപ്പോഴും ഞാനങ്ങനെ വർക്കിന് മാത്രമേ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. വേറെ ഒരു കാര്യങ്ങൾക്കും പാർട്ടിക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഞാൻ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. കണ്ണ് ഇങ്ങനെ എഴുതുന്നത് റിസ്ക്കാണ്. അത് ഓഫ് ചെയ്തിട്ട് ഞാൻ എഴുതിയിട്ട് വരാം, അതല്ലേ എൻ്റെ ഒരു ഭംഗി. അല്ലെങ്കിൽ കുളമായി പോകും. അതിനെക്കാട്ടി നമുക്കത് ഓഫ് ചെയ്തിട്ട് ഞാൻ കണ്ണാടി നോക്കി നേരെ എഴുതുന്നല്ലേ എൻ്റെ ശരി. അപ്പോൾ കണ്ണ് രണ്ടും എഴുതി കേട്ടോ. ചെറുതായിട്ട് കുളമായോ എന്തോ അറിയില്ല. ഇല്ല, കണ്ണൊക്കെ എഴുതി വരുമ്പോൾ ശരിയാവും. അല്ല, താഴെക്കൂടെ എഴുതി വരുമ്പോഴേ ശരിയാവും. ഹൈപ്പർ ഗ്ലോസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ഐലൈനർ കേട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിയതാണ്, മെബലൈൻ്റെ ആണ്. ലിക്വിഡ് ലൈനർ, നല്ല നല്ല ലിപ് ലൈനർ, സോറി, നല്ല ഐലൈനർ കേട്ടോ. കഴിഞ്ഞ ദിവസം വേദയ്ക്ക് ഞാൻ ഡാൻസിനൊക്കെ എഴുതി കൊടുത്തതാണ്. നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിങ്ങും ആ ലൈനറിൻ്റെ ഇതെല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല കൊള്ളാം, സംഭവം കൊള്ളാം. മെബലൈൻ്റെ ആണ്. 300 സംതിങ് ആട്ടോ എൻ്റെ വില. സംഭവം കൊള്ളാം കേട്ടോ. അപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. അടുത്ത എൻ്റെ കണ്ണിനകത്ത് എഴുതുന്നത് ഐറിക്. ഞാൻ എപ്പോഴും പറയുന്ന സംഭവം തന്നെയാണ്. ഐറിക് ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല ഡാർക്കാണ്, നല്ല ഒരു ഐ പെൻസിലാട്ടോ. സ്പ്രെഡ് ആവത്തൊന്നുമില്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല ഡാർക്കായിട്ടിരിക്കും.
ഇപ്പം ഭംഗിയായില്ലേ? ഇന്നലെ രാത്രി വേദയ്ക്ക് വോമിറ്റിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. ഉറക്കമൊന്നും ശരിയായില്ല കേട്ടോ. അതിൻ്റെ ഇത് എൻ്റെ മുഖത്ത് കാണാൻ നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഫുഡ് പോയ്സൺ അടിച്ചതാ. അവളെന്തോ വെജ് സാൻഡ്വിച്ച് എന്തോ കഴിച്ചു കേട്ടോ. നമ്മളാരും അത് കഴിച്ചില്ല, അവൾ കഴിച്ചു. രാത്രിയായപ്പോൾ വോമിറ്റിങ് അങ്ങനെയൊക്കെ. പിന്നെ പോയി 2 ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോൾ സുഖമായി. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇനി ഞാൻ റെഡിയായിട്ട് വേണം വേറെ റെഡിയായിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ കണ്ണെഴുതി. ഇനി മസ്കാര. കണ്ണെഴുതിയെങ്കിലും കണ്ണിൻ്റെ ഭംഗി കൂട്ടുന്ന സാധനമാണ് മസ്കാര. ചിലപ്പോൾ വെറുതെ ഈ മസ്കാരയും കണ്ണിന് താഴെ മാത്രം എഴുതിയിട്ടൊക്കെ പോയാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ യൂട്യൂബേഴ്സൊക്കെ എങ്ങനെയാണാവോ ഈ ക്യാമറയിൽ നോക്കി മേക്കപ്പ് ചെയ്യുന്നത്? എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. അത് അവരെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരായിരിക്കും ക്യാമറയിൽ നോക്കി ചെയ്യാൻ. എനിക്ക് പറ്റുന്നില്ല. എനിക്ക് മിററിൽ നോക്കി ചെയ്താലേ ക്ലിയർ ആവുന്നുള്ളൂ. മസ്കാര ഡാസ്ലറിൻ്റെ കേട്ടോ. ഞാൻ ഐലൈനറും ഡാസ്ലറിൻ്റെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നല്ലതായിരുന്നു, പക്ഷെ ഇത് കാണാനില്ല. പിന്നെ പുതിയത് വാങ്ങിയത്. എപ്പോഴും നമ്മുടെ കണ്ണിന് ഭംഗി കൂട്ടുന്നൊരു സാധനമാണ് മസ്കാര. പക്ഷേ അത് റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കൺപീലി പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും പാർട്ടി ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രം യൂസ് ചെയ്യാം. വീട്ടിൽ നിൽക്കുമ്പോൾ എന്തായാലും ആരും യൂസ് ചെയ്യില്ലല്ലോ, അത് വേറെ കാര്യം. അപ്പോൾ മസ്കാര ഇട്ടെൻ്റെ കണ്ണിന് ഭംഗി കൂട്ടുക കേട്ടോ. അപ്പോൾ ഒരു കണ്ണ് മസ്കാര ഇട്ട് ഒക്കെ ആയിട്ടുണ്ട്. മറ്റേ കണ്ണും. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ മസ്കാര മാത്രം ഇട്ട് ഓട്ടോഗ്രാഫൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മസ്കാര മാത്രം ഇട്ടിട്ട് കണ്ണിൻ്റെ താഴെ മാത്രം എഴുതുമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. കുറച്ചുകൂടെയൊക്കെ കൺപീലി ഉണ്ടായിരുന്നു. അപ്പോൾ വയസ്സായില്ലേ, അപ്പോൾ കൺപീലിയൊക്കെ പോയി. സ്വയം ഒരു തോന്നൽ വയസ്സായി. അപ്പോൾ കണ്ണിൻ്റെ താഴെ എല്ലാം എഴുതി കണ്ണ് നല്ല സംഭവമാക്കിയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റും പോലെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഷെയ്ഡ് വന്നിരിക്കുന്നില്ലേ, ഇന്നലത്തെ ഉറക്കത്തിൻ്റെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ കണ്ണ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ലിപ്സ്റ്റിക്ക് എൻ്റെ സ്ഥിരം റെഡ് ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. റെഡ് അല്ലല്ലോ, ഒരു എന്ത് കളറ് അറിയില്ല. ഞാൻ മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു റെഡ് കളർ ഷെയ്ഡ് ആ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്.
ഈ ഗ്രീൻ സാരിക്ക് ഈ കളർ ലിപ്സ്റ്റിക് ആയിരിക്കും ഭംഗി. ബ്ലൗസ് കോൺട്രാസ്റ്റ് എടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ കരുതി ഇനി പോയി എടുക്കാനുള്ള സമയമില്ല. ഇന്നലെ വൈകുന്നേരം ചെന്ന ചേച്ചിയെ കൊണ്ട് പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് എടുപ്പിച്ചതാ കേട്ടോ. അപ്പോൾ പോയി എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇത് തന്നെ മതിയെന്ന് കരുതി. കോൺട്രാസ്റ്റ് ആയിരുന്നു കുറച്ചുകൂടെ ഭംഗിയായിരുന്നേനെ. അല്ലെങ്കിൽ റെഡ് സാരി, ബ്ലൗസിന് റെഡ് സാരിയൊക്കെ ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നേനെ. ലിപ്സ്റ്റിക്കെല്ലാം ഇട്ടു സെറ്റായിട്ടുണ്ട്. കുറച്ച് ഓവറാ പോയോ? കുഴപ്പമില്ല, കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കത്തുള്ളൂ അല്ലേ? അതുകൊണ്ടല്ല. ഞാൻ റെഡിയായി, നിവേദ റെഡിയാക്കണം. ഏട്ടൻ ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുക. ഏട്ടൻ വന്നിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ലേറ്റ് ആവും. അപ്പോഴേക്കും ലിപ്സ്റ്റിക് കറക്റ്റ് ആവും കേട്ടോ. അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ഇട്ടുന്നേ ഉള്ളൂ. ഓക്കെ അല്ലേ? സുന്ദരിയായി വരുന്നില്ലേ ഞാൻ? പുറത്തിറങ്ങി നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഒരു പൊട്ട് തൊടണം. പൊട്ട് ഏത് വയ്ക്കാം? ഗ്രീൻ തന്നെ വയ്ക്കാം അല്ലേ? ഗ്രീൻ കളർ തന്നെ നോക്കാം. ആ അടിപൊളി. സ്വയം അങ്ങ് പറയാം അടിപൊളി എന്നൊക്കെ. ഇനി ഒരു സിന്ദൂരം. സിന്ദൂരമൊക്കെ കഴിഞ്ഞു, അതിലൊന്നുമില്ല കേട്ടോ. ലിപ്സ്റ്റിക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഓ, റെക്കോർഡിങ്ങൊക്കെ പോകുന്നു. ആ ഉണ്ട്, താഴെ ഉണ്ടായിരുന്നു. ഓക്കെ, സിന്ദൂരം ഇട്ടു. വെട്ടത്ത് വെച്ചൊന്ന് കാണിക്കാമെന്ന് കരുതി. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? നല്ല ഭംഗിയായിട്ടില്ലേ? ഇനി മുടി ഇട്ടില്ല കേട്ടോ. മുടി ഇടണം, കമ്മലിടണം. മാല ഞാൻ മാറ്റുന്നില്ല, ഇത് തന്നെ കിടക്കട്ടെ എന്ന് കരുതി. വേറെ വലിയ ഫംഗ്ഷൻ ഒന്നുമില്ലല്ലോ, ഹൗസ് വാമിംഗ് അല്ലേ. അപ്പോൾ ഇത് മതിയെന്ന് കരുതി കേട്ടോ. മാല ചിലപ്പോൾ ഒരു വലിയ മാല ഇട്ടാലായി. നോക്കട്ടെ, ഇനി കമ്മലും വളയൊക്കെ ഇട്ടിട്ട് വരാം. മുടി എങ്ങനെ കെട്ടണം എന്നൊരു കൺഫ്യൂഷൻ. വെറുതെ ലൂസ് ഹെയർ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അങ്ങനെ മതിയായിരുന്നു. പൂവുള്ളത് കൊണ്ട് വേണോ വേണ്ടേ, എന്ത് ചെയ്യും എന്നിങ്ങനെ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ് ഫ്രണ്ട്സ്. വെറുതെ ഞാൻ കെട്ടി വെക്കാന്ന് കരുതി, കെട്ടി വയ്ക്കുന്നില്ല. പക്ഷെ ഇതിങ്ങനെ ലൂസ് ഹെയർ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പൂ വെക്കണോ? പൂ വെച്ചാലെങ്ങനെ ഇരിക്കും? ഇതൊക്കെ നമ്മളൊരു അമ്പലത്തിലൊക്കെ പോകുന്നൊരു ലുക്കല്ലേ? പൂ വേണോ? ആകെ കൺഫ്യൂഷൻ. വേദയോട് ചോദിച്ചു നോക്കാം. വേദ, വേദ, ഞാനൊന്ന് വണ്ണം വെച്ചു അല്ലേ? ഈ സാരിയൊക്കെ എടുത്തപ്പോൾ നല്ല ഭംഗിക്ക് അറിയാൻ പറ്റുന്നുണ്ട് വണ്ണം വെച്ച കാര്യം. മുഖമൊക്കെ നല്ല വണ്ണമായിട്ടിരിക്കും. വേദ, അമ്മ ഹെയർ എങ്ങനെ കെട്ടണം നോക്കിയിട്ട് പറ. ഇങ്ങനെ കെട്ടണോ? ലൂസ് ഹെയർ ഇടണോ?
അങ്ങനെ കേട്ടോ അല്ലേ? എന്നിട്ട് പൂവും വയ്ക്കാം.
പിന്നെ ക്ലിപ്പുണ്ടോ? ക്ലിപ്പുണ്ടോ?
ക്ലിപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെയാണെങ്കിലോ? ഇങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത്.
ഉണ്ടക്കെട്ട്.
അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് മുടി ഇത്രേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ പറ്റൂ.
എന്നാ വേണ്ട.
അല്ലെങ്കിൽ ലൂസ് ഹെയർ. ലൂസ് ഹെയർ ആണെങ്കിലോ?
ഇങ്ങനെ കെട്ടതാണ് നല്ലത്.
ആണോ? ശരി, ഇതിൽ കുറച്ച് കൂടാക്കി. അപ്പോൾ ഓൾ സെറ്റ്. ഓക്കെ അല്ലേ? വള കൂടെ ഇടാം. ഓക്കെ, ഈ കയ്യിൽ വാച്ചിന്റെ വാച്ചിങ് എടുക്കുന്നു. ഓക്കെ, ഭംഗിയായില്ലേ വാച്ച്?
ഏത് കളറാണ്?
എൻ്റെ വള നെട്ടായി തിരിക്കണം. വള ഇവിടെ എടുത്തിട്ട് ഓൾ സെറ്റ്. ഇനി ഫ്ലവർ കൂടെ വെച്ചാൽ മതി.
ഫ്ലവറ്, വള, ഇതൊക്കെ ഇട്ടാ സെറ്റ്.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ റെഡിയാണ്. എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്? ഇനി പൂവ് വെച്ചാൽ മതി കേട്ടോ. പൂവ് വേറെ തലയായിട്ട് നിന്ന് കൊള്ളാം കേട്ടോ. കൊള്ളാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പൂവ് പോകാൻ സമയം വയ്ക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വാടിപ്പോവും. 3 ദിവസമായി പൂവല്ലേ, ഇപ്പോഴും എടുത്ത് തലയിൽ വെച്ചാൽ വാടിപ്പോവും. ഏട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല, വേദ റെഡിയാക്കണം. ഏട്ടനെത്തി വേദയൊക്കെ റെഡിയാക്കി പൂവും വെച്ചിട്ട് നമുക്കിനി ഒന്നുകൂടെ കാണാം. അങ്ങനെ വേദക്കുട്ടിയെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. കമ്മൽ എവിടെ നിന്ന് ചീമായിട്ടുന്ന കമ്മലൊക്കെ ഇട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്.
ചീമ വാങ്ങിച്ചോ?
വാച്ച് വേദയുടെ ഫ്രണ്ട് അഥർവ ഗിഫ്റ്റ് ചെയ്തതാട്ടോ. ഓൺ ചെയ്. ഓഫാണോ? ഓഫ്, ചാർജില്ല. ഓക്കെ, നമ്മൾ റെഡിയാ അല്ലേ?
യെസ്.
ഞാൻ ഇടുന്ന ചെരുപ്പ് ഇതാട്ടോ, ഹീൽസാണ് ഇടുന്നത്. ചെരുപ്പ് ഇട്ട് റെഡിയായി. അപ്പോൾ ഞാൻ റെഡിയായി പൂവൊക്കെ വെച്ചു. പൂ വയ്ക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഞാൻ പാലുകാച്ചിന് പോകുന്നതിൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. അതുപോലെ തന്നെ CureSkin ആപ്പിന്റെ ലിങ്കും കൂപ്പൺ കോഡും എല്ലാം ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ ഒന്ന് കയറി ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, bye bye.
Bye bye.